നമുക്കിന്ന് വളരെ നാടനായിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കിയാലോ? ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഒരു പാടത്തിന്റെ അടുത്താണ്. നല്ല പച്ചപ്പും ഒരു നാട്ടിൻ പുറത്താണ് നിൽക്കുന്നത്. ഞാനിപ്പോ നമ്മുടെ ആലപ്പുഴയുടെ ഉൾഭാഗമാണ് ഇത്. അപ്പോൾ ആലപ്പുഴയുടെ ഉൾഭാഗത്ത് ഒരു നാട്ടിൻ പുറത്ത് നിന്നുകൊണ്ട് ഒരു ഇൻട്രോ പറയുമ്പോൾ നമ്മൾ നാടനായിട്ടുള്ള റെസിപ്പിയെ കുറിച്ച് പറയണമല്ലോ. നമ്മൾ ചെയ്യാൻ പോകുന്നത് നാടൻ രീതിയിൽ madhura seva. Madhura seva നാടനാണോ എന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ പണ്ടുണ്ടാക്കിയിരുന്ന ഒരു നാടൻ പലഹാരമാണ്. അത് ഓരോ ഫെസ്റ്റിവൽസ് വരുമ്പോൾ, ഇപ്പോൾ ഉത്സവത്തിനോ അല്ലെങ്കിൽ കല്യാണത്തിനോ ഒക്കെയാണ് കൂടുതലായിട്ട് madhura seva ഒക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ madhura seva ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയെന്നല്ല, വളരെ easy ആയിട്ടുള്ള ജോലിയാണ്. നന്നായിട്ട് പഞ്ചസാര കോട്ടായി നല്ല മധുരമുള്ള madhura seva നമുക്ക് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലെ വലിയ ആളുകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സ്നാക്കായിരിക്കും. അപ്പോൾ 4 മണിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. ഒരു സ്നാക്കായിട്ട് ഇപ്പോൾ നമ്മൾ വൈകുന്നേരം ചായക്ക് കഴിച്ച് വിശപ്പ് മാറ്റാനുള്ള രീതിയിലല്ല നമ്മൾ ഈ madhura seva ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ ഇടയ്ക്ക് കുട്ടികൾക്കാണെങ്കിലും വലിയ ആളുകൾക്കാണെങ്കിലും ഇടയ്ക്ക് TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊക്കെ കുറച്ചുകൊണ്ടിരിക്കാൻ പറ്റിയൊരു സ്നാക്കായിട്ട് അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ madhura seva വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ മധുരസേവയ്ക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ കടലമാവ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര, അതുപോലെ തന്നെ നല്ല ജീരകം. നമ്മൾ തോരനും അതുപോലെ തേങ്ങ അരച്ച കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അരയ്ക്കുന്ന ജീരകമില്ലേ, ക്യൂമിൻ സീഡ്സ്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മാവൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടാതിരിക്കാനാണ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് വേണം, വെള്ളം വേണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കുറേ ചില്ലുകളുണ്ട്. ഇതുപോലെ പല വലിപ്പത്തിൽ, ഇടിയപ്പത്തിൻ്റെ വലിപ്പത്തിലുണ്ട്, അതിൻ്റെ ചെറുതുണ്ട്, അതിൻ്റെ വലുത്, പക്കവട, അങ്ങനെ കുറേ ഉണ്ട്. അതിൽ ഏറ്റവും വലിയ ഹോളുള്ളതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ ചില്ല്. നമ്മൾ mixture ഉണ്ടാക്കുമ്പോൾ എടുക്കുന്നതിനേക്കാൾ അടുത്ത ചില്ല്, mixture ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ഹോൾസ് ആയിരുന്നു മിക്സ്ചറിൻ്റെ ചില്ല് യൂസ് ചെയ്തത്. ഇപ്പോൾ അതിലും വലിയ ഹോൾസ് ഉള്ള ചില്ലാണ് നമ്മൾ മധുരസേവയ്ക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പൊടി ഒന്ന് കുഴച്ചെടുക്കാം. പൊടി കുഴയ്ക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം ഈ പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരുപാടങ്ങ് ഉപ്പ് കൂടി പോകരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ madhura seva ഉണ്ടാക്കുമ്പോൾ മധുരമാണ് മുന്നിൽ നിൽക്കേണ്ടത്. പക്ഷേ ആ ഒരു ഉപ്പും കൂടി ഉണ്ടെങ്കിൽ മധുരം പെർഫെക്റ്റ് ആയിട്ട് മുന്നിൽ നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ എളുപ്പത്തിനാണ്. വെളിച്ചെണ്ണ ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് കുഴയ്ക്കുമ്പോഴാണ്. ഇത് രണ്ടും ചേർത്തൊന്ന് മിക്സ് ചെയ്യുക.
ഇതിലേക്ക് നമുക്ക് നമ്മുടെ ജീരകം ചേർക്കാം. ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂൺ ജീരകം ചേർക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ജീരകത്തിൻ്റെ ടേസ്റ്റ് ചില ആളുകൾക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും, ചില ആളുകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ ജീരകം ഓവറായി പോകണ്ട. അതിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ച് ഏലക്ക ഒഴിച്ച് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ madhura seva ഞാൻ കഴിച്ചിട്ടുള്ളതിൽ എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ഏലക്ക മാറ്റിയിട്ട് ജീരകം ചേർക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കയും ജീരകവും ചേർക്കാം. അപ്പോൾ ഏലക്ക ആകുമ്പോൾ നമ്മൾ പൊടിച്ച് ചേർക്കണം, ജീരകം ഇതുപോലെ തന്നെ നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പാകത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ, വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല ഇതിൽ. പിന്നെ നമ്മൾ mixture ചെയ്തപ്പോൾ ചെയ്തതുപോലെ തന്നെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ ഉള്ളിൽ കുറച്ച് എണ്ണ പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അതുപോലെ ഇതിൽ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആണെങ്കിൽ മാത്രമേ easy ആയിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ബലം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ കടലമാവ് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ചപ്പാത്തി മാവ് പോലെ തന്നെ. ഇതിപ്പോൾ ഞാൻ 2.5 കപ്പ് കടലമാവ് എടുത്തതിലേക്ക് 100 മില്ലി വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. കറക്റ്റ് അളവാണ്, ഒട്ടും തന്നെ വെള്ളം കൂടി പോയിട്ടില്ല, കുറഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ കടലമാവ് 2.5 കപ്പാണ് എടുക്കുന്നതെങ്കിൽ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയിട്ട് പിഴിഞ്ഞ് വറുത്തെടുക്കാം. ഇടിയപ്പത്തിൻ്റെ മോൾഡിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യട്ടെ. അപ്പോൾ ഞാനിതുപോലെ ആ വലിയ ഹോൾസുള്ള അച്ചിട്ടിട്ടുണ്ട്, അച്ചെന്ന് വെച്ചാൽ ചില്ലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കൈ പൊള്ളിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം mixture ഉണ്ടാക്കി തന്നെയാണ്. mixture ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി പൊട്ടിത്തെറിച്ചു. അപ്പോൾ കുറച്ച് കൈക്ക് ലെങ്ത്തുള്ള ഡ്രസ്സ് ഇട്ടതുകൊണ്ട് അധികം അങ്ങോട്ട് പൊള്ളിയില്ല, മേലേക്ക് കുറച്ചൊക്കെ പൊള്ളിയുള്ളൂ. അപ്പോൾ നമുക്കിത് സാധാരണ നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി കുഴച്ചിട്ട് ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കടലമാവാകുമ്പോൾ എണ്ണയിലേക്ക് വീണ് കഴിയുമ്പോൾ എണ്ണയിൽ കുക്കായി വരുമ്പോൾ കുറച്ചുകൂടി വലുതായി വരും കേട്ടോ, കുറച്ചുകൂടി ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുകൾ ഭാഗം വരെ ഫില്ല് ചെയ്ത് വെക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ അച്ച് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് അടച്ചെടുക്കാൻ പറ്റില്ല കറക്റ്റായിട്ട്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് താഴ്ത്തി വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ചു. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മാവ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പിഴിഞ്ഞൊഴിക്കാം.
എപ്പോഴും കുറച്ചൊഴിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനാണെങ്കിൽ വളരെ easy ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ കൂടുതൽ സമയമെടുക്കും. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ അടുത്ത സൈഡിലേക്ക് തിരിച്ചിടുക. ഇപ്പോൾ കണ്ടോ, നമ്മൾ പിഴിഞ്ഞെടുത്ത വണ്ണത്തിലല്ല, അതിനേക്കാൾ കുറച്ചുകൂടി വണ്ണം കൂടിയ രീതിയിലാണ് ഇത് കുക്കായി വരുമ്പോൾ വരുന്നത്. ഇത് നമ്മൾ mixture ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി സമയം എടുക്കും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിൻ്റെ ഇത് ഇത്തിരി വണ്ണം കൂടുതലാണല്ലോ, നമ്മൾ mixture ഉണ്ടാക്കിയതിനേക്കാൾ കുറച്ചുകൂടി വണ്ണം കൂടുതലാണ്. അപ്പോൾ ആ ഒരു ടൈം വ്യത്യാസമുണ്ട്. പക്ഷെ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് എപ്പോഴും ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. ഫ്ലെയിമിൻ്റെ കാര്യം കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ചില കാര്യങ്ങൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്യണം, ചില റെസിപ്പിയിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയും മതി. ഇത് കുക്കായിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാനൊരു കിച്ചൺ പേപ്പറിലേക്കാണ് ഇത് മാറ്റുന്നത്. എണ്ണ കംപ്ലീറ്റ് പോയതിന് ശേഷമേ നമ്മൾ ഷുഗർ സിറപ്പ് മിക്സ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഇത് ആദ്യം എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. അടുത്ത ബാച്ചും നമുക്കിതുപോലെ തന്നെ പിഴിഞ്ഞ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ മധുരസേവയ്ക്കുള്ള മാവ് മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം ഷുഗർ സിറപ്പിലേക്ക് മിക്സ് ചെയ്യാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിപ്പോൾ ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മധുരസേവയ്ക്ക് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുത്തില്ലേ, അതിനി നീളത്തിലൊന്ന് ഒടിച്ചെടുക്കുക ഈ ഒരു വലിപ്പത്തിൽ. അത് എന്നിട്ട് കുറച്ച് വലിയ പാത്രത്തിലേക്കാണ് ഞാൻ മാറ്റാൻ പോകുന്നത്. മധുരസേവയുടെ നീളത്തിൽ നമ്മൾ ഒടിച്ച് ചെറിയ പീസുകളാക്കുക. ഇത് ഇത്രയും റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മളിതിൽ ഷുഗർ സിറപ്പ് മിക്സ് ചെയ്യുന്നത്. അതിന് മുന്നേ ആയിട്ട് നമ്മളിതെല്ലാം റെഡിയാക്കി വെക്കണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ മധുരസേവയ്ക്കുള്ള ഇത് മുഴുവനും ഇതുപോലെ ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കാം. അതിനുശേഷം ഇത് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ പാത്രത്തിലേക്ക് 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ 1.5 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആയി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി എടുക്കുക. കുറച്ച് സമയം എടുത്തിട്ട് ഇത് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഇനി ഇത് നമ്മൾ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് ചെക്ക് ചെയ്യുക വൺ സ്ട്രിങ് ആയോ എന്നുള്ളത്. അതിനുശേഷം മാത്രം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സിലേക്ക് ഇത് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ പാത്രത്തിൽ റെഡിയാക്കി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ മധുരസേവയ്ക്കുള്ള സേവ ഒടിച്ചു വെച്ചിട്ടില്ലേ, അതിലേക്കാണ് ഞാനിതിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് വൺ സ്ട്രിങ് consistency ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ഞാനിത് എങ്ങനെയാണ് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ചൂടോടുകൂടി എപ്പോഴും ഈ ഒരു കൺസിസ്റ്റൻസി നോക്കരുത്, നമ്മുടെ കൈ നന്നായിട്ട് പൊള്ളും. ഷുഗർ സിറപ്പ് നമ്മളൊന്ന് വിരലിൽ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വലിക്കുക. കണ്ടോ, ഇതുപോലെ നൂല് പോലെ വരുന്നതാണ് വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി.
ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മിക്സിലേക്ക് നമ്മുടെ മധുരസേവയുടെ ഈ സേവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗം ഒഴിക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷമേ ബാക്കി ഒഴിക്കുന്നുള്ളൂ. ഇത് ചൂടോടുകൂടി ഒഴിക്കാന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടോടുകൂടി ഒഴിച്ചില്ലെങ്കിൽ മധുരസേവയിലേക്ക് കറക്റ്റായിട്ട് പിടിക്കില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ വെക്കാം. ഇനി ഇതിൻ്റെ ചൂട് കുറഞ്ഞു വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഇരിക്കട്ടെ, ചൂടൊന്ന് കുറഞ്ഞു വരട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ madhura seva റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ മുക്കാൽ ഭാഗമാണ് നമ്മൾ റെഡിയാക്കിയ ഷുഗർ സിറപ്പ് ഒഴിച്ച് മിക്സ് ചെയ്ത് നിങ്ങളെ കാണിച്ചത്. അതിനുശേഷം ഇതെങ്ങനെയാണ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് വരിക, അതുപോലെ കറക്റ്റായിട്ട് മധുരസേവയിലേക്ക് ഷുഗർ സിറപ്പ് പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിലാണല്ലോ നമ്മൾ മധുരസേവ ഷുഗർ സിറപ്പും എല്ലാം ചേർത്ത് മിക്സ് ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ഷുഗർ സിറപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് ആയപ്പോൾ ഇത് അടിഭാഗത്തുനിന്ന് നന്നായിട്ട് ഇളക്കി വീണ്ടും മിക്സ് ചെയ്തു. അങ്ങനെ ഒരു 3 പ്രാവശ്യം അടിഭാഗത്തുനിന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വന്നപ്പോൾ ഇതുപോലെ ആയി തുടങ്ങി. പിന്നീട് ബാക്കിയിരുന്ന കാൽ ഭാഗം ഷുഗർ സിറപ്പും കൂടി ചേർത്ത് 1 മണിക്കൂർ മിക്സ് ചെയ്ത് വെച്ചപ്പോഴാണ് ഇതുപോലെ നന്നായിട്ട് കവറായി വന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഷുഗർ സിറപ്പ് മുക്കാൽ ഭാഗം മാത്രം ആദ്യം ഒഴിക്കുക. അതിനുശേഷം 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് നന്നായിട്ട് അടിഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തേക്ക് ഇളക്കി കൊടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് നമ്മൾ എടുക്കുന്ന പാത്രത്തിന്റെ അടിഭാഗത്തുണ്ടാവും. അത് മുകൾ ഭാഗത്തുള്ള ഈ സേവയിലേക്ക് മിക്സ് ആയി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ 3 പ്രാവശ്യം ഇളക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ബാക്കിയിരുന്ന ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് വീണ്ടും മിക്സ് ചെയ്ത് വെച്ചു. അതിനുശേഷം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള madhura seva റെഡിയായി. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ഞാൻ കാണിച്ചിരുന്നില്ല. ഞാൻ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നു ബാക്കി വെക്കുന്നു എന്ന് പറഞ്ഞേ ഉള്ളൂ, കാണിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള madhura seva റെഡിയാക്കി എടുക്കാം. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി വണ്ണം കൂടിയ ഹോളുള്ള ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ആ വണ്ണത്തിലുള്ള madhura seva റെഡിയാക്കി എടുക്കാം. ഇത്രയും easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് madhura seva. മധുരം ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കാണെങ്കിലും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. സമയം കിട്ടുമ്പോൾ ഇതുപോലെ easy ആയിട്ടുള്ള സ്നാക്ക് recipes ഉണ്ടാക്കി കഴിക്കാം. ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും, പിന്നെ cooking ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.